സമയം തന്നെ താൽക്കാലിക പാലത്തിലൂടെ ആളുകളെ കയറ്റുന്നതിനുള്ള ശ്രമവും വടം ഉപയോഗിച്ച് നേരത്തെ മുതൽ നടത്തുന്ന രക്ഷാപ്രവർത്തനവും തുടരുന്നുണ്ട്. ആ ശ്രമങ്ങളെല്ലാം തുടരുന്നതിനിടെയാണ് ഇപ്പോൾ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പതോളം ആളുകളായിരുന്നു മുണ്ടക്കൈയിൽ ഒറ്റപ്പെട്ടു നിന്നത്. അവരിൽ അൻപതോളം ആളുകളെ മാത്രമാണ് ഇത്രയും സമയം രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. ബാക്കി ഇരുന്നൂറോളം ആളുകൾ ഇപ്പോഴുമുണ്ട്. നേരം ഇരുട്ടുന്നതിന് മുമ്പ് അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള തീവ്ര പരിശ്രമമാണ് രക്ഷാപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും നടക്കുന്നത്. ദേശീയ ദുരന്ത നിവാരണ സംഘമുണ്ട്, പോലീസുണ്ട്, ഫയർഫോഴ്സുണ്ട്, സൈന്യമുണ്ട്. ഇപ്പോൾ എയർഫോഴ്സിന്റെ, ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററാണ് ഇവിടെ ലാൻഡ് ചെയ്ത് ഒറ്റപ്പെട്ട് കഴിയുന്നവരെ അത് ആ ഹെലികോപ്റ്ററിലേക്ക് കയറ്റാൻ തുടങ്ങുകയാണ്. ഓരോരുത്തരെയായി ഹെലികോപ്റ്ററിലേക്ക് കയറ്റാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമം വിജയിച്ചാൽ ഇരുട്ടുന്നതിന് മുൻപ് മുഴുവൻ ആളുകളെയും ഹെലികോപ്റ്ററിൽ കയറ്റി സുരക്ഷിത സ്ഥാനത്തേക്ക് രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സൈനികൻ ഓടി വരുന്നത് കാണാം. അവിടെ എല്ലാവിധ ക്രമീകരണങ്ങളും നടത്തിയ ശേഷം അവിടെ വടം ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഇപ്പോൾ ഒരാളെ വടത്തിൽ തന്നെ, നേരത്തെ പതിവ് കൊണ്ടുവരുന്നത് പോലെ തന്നെ വടത്തിൽ അയാളെ റോപ്പ് ഉപയോഗിച്ച് രക്ഷപ്പെടുത്തുന്ന കാഴ്ചയും നമുക്ക് കാണാം. ഊന്നുവടിയും ഒക്കെ ഉള്ള ഒരാളാണ്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ റോപ്പ് ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. മുൻപ് രക്ഷപ്പെടുത്തിയ ആളുകളെയെല്ലാം വിംസ് ആശുപത്രിയിലേക്കാണ് കൂടുതൽ പേരെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. മൃതദേഹങ്ങളെല്ലാം മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും മേപ്പാടി വിംസ് ആശുപത്രിയിലും ഉണ്ട്.
ഇന്നലെ രാത്രി രണ്ട് മണിയോടുകൂടി ദുരന്തമുണ്ടായത് മുതൽ ആ ദുരന്തത്തിന് മുമ്പിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന ആളുകൾ, പരിക്കേറ്റവരെയാണ് ആദ്യം, ആ വൃദ്ധരായവരെയും അവശരായവരെയും ആണ് ആദ്യം സൈന്യം രക്ഷപ്പെടുത്തുന്നത്. അവരെയാണ് ഇപ്പോൾ ഹെലികോപ്റ്ററിലേക്ക് കയറ്റുന്നത്. ഇരുന്നൂറ്റൻപതോളം ആളുകളായിരുന്നു രക്ഷാപ്രവർത്തനത്തിനായി സൈന്യത്തിന്റെ അല്ലെങ്കിൽ ഇവരുടെ പ്രവർത്തനത്തിന് വേണ്ടി കാത്തുനിന്നവർ ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും അവശരായവരെയാണ് ഇപ്പോൾ ഹെലികോപ്റ്ററിലേക്ക് കയറ്റുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏതായാലും ശുഭവാർത്ത, കുറേയേറത്തെ കാത്തിരിപ്പിനൊടുവിൽ ആ സൈന്യം എത്തുകയും ഹെലികോപ്റ്റർ മാർഗം എത്തുകയും ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. മണിക്കൂറുകൾ ഇന്നലെ രാത്രി മുതൽ നീണ്ട രാത്രി രാത്രി രണ്ടു മണിയോടുകൂടി ദുരന്തമുണ്ടായത് മുതൽ നട തുടങ്ങിയ ശ്രമകരമായ രക്ഷാദൗത്യമാണ് ഇപ്പോൾ ഫലം കാണാൻ പോകുന്നത്. എല്ലാവരെയും നേരം ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ രക്ഷപ്പെടുത്താനുള്ള ഒരു തീവ്ര ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആളുകളെ ഹെലികോപ്റ്ററിലേക്ക് കയറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇപ്പോൾ രക്ഷപ്പെടുത്തിയ ആളെയും കൊണ്ട് പുറപ്പെടുകയാണ്. അതേസമയം തന്നെ അവിടെ താൽക്കാലിക പാലത്തിലൂടെ കടന്നു പോകാനായി ധാരാളം ആളുകൾ വരി നിൽക്കുന്നത് നമുക്ക് കാണാം. അവരെ താൽക്കാലിക പാലത്തിലൂടെ മറുകര എത്തിക്കുന്നുണ്ട്. സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് അവരെയും ഇരുട്ടുന്നതിന് മുമ്പ് എത്തിക്കുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. താൽക്കാലിക പാലം അല്പസമയം മുമ്പാണ് നിർമ്മിച്ചത്. ആ താൽക്കാലിക പാലത്തിലൂടെ നൂറ്റൻപതിലധികം ആളുകളെ കടത്തിവിടാനുണ്ട്. അവരിൽ പലരും ഇപ്പോൾ വരി നിൽക്കുന്നത് നമുക്ക് കാണാം. ഇവർ മണിക്കൂറുകളായി ഇന്നലെ രാത്രി മുതൽ തന്നെ ഈ അപകടമുണ്ടായത് മുതൽ തന്നെ കാത്തു നിൽക്കുന്നവരായിരുന്നു. ആ ഇപ്പോഴും മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഇടയിൽപ്പെട്ട് പ്രതീക്ഷയോടെ കാത്തിരുന്നവരായിരുന്നു അവരെല്ലാം. അവരിൽ പലരുടെയും ഉറ്റവർ മരിച്ചിട്ടുണ്ട്, ബന്ധുക്കൾ മരിച്ചവരുണ്ട്, നാട്ടുകാർ മരിച്ചവരുണ്ട്. അവരിൽ പലരുമാണ് ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. സൈന്യം, രക്ഷാപ്രവർത്തകർ എല്ലാവരും ചേർന്നാണ് അവരെ രക്ഷപ്പെടുത്തുന്നത്. ഇപ്പോൾ താൽക്കാലിക പാലത്തിലൂടെ അവരെ രക്ഷപ്പെടുത്തുന്നു. അതേസമയം തന്നെ ഹെലികോപ്റ്റർ മാർഗം കുറച്ചുപേരെയും രക്ഷപ്പെടുത്തുന്ന കാഴ്ചയും നമുക്ക് കാണാം. മുണ്ടക്കൈയിൽ നിന്നുള്ള ആളുകളാണ് ഇന്നലെ രാത്രി മുതൽ ഒറ്റപ്പെട്ട ഇരുന്നൂറ്റൻപതോളം ആളുകളിൽ കുറച്ചുപേരാണ് ഇനിയും രക്ഷാപ്രവർത്തകരെ കാത്ത് ഈ പുഴയുടെ മറുകരയിൽ ഉള്ളത്. ഹെലികോപ്റ്റർ ഇപ്പോൾ രക്ഷപ്പെടുത്തിയ ആളെയും കൊണ്ട് ഹെലികോപ്റ്റർ പുറപ്പെടുകയാണ്.
ഇന്നലെ രാത്രി ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് നിന്ന്, അതായത് ചൂരൽമലയിലെ പാലം ഒഴുകിപ്പോയ ഈ ഭാഗത്ത് നിന്ന് അക്കരെ മറുകര കടക്കാനാകാതെ ഒറ്റപ്പെട്ടു പോയ ആളുകളെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ദൗത്യമാണ് ഇപ്പോൾ തുടരുന്നത്. ആ രക്ഷപ്പെടുത്തിയ ആളെയും കൊണ്ട് ഹെലികോപ്റ്റർ പറന്നുയരുകയാണ്. അല്പസമയം മുമ്പാണ് ഹെലികോപ്റ്റർ ഇവിടെ എത്തിയത്. ഹെലികോപ്റ്റർ രക്ഷപ്പെടുത്തിയ ആളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറുകരെ ധാരാളം ആളുകൾ ആ രക്ഷാപ്രവർത്തനത്തിന് കാത്ത് രക്ഷാപ്രവർത്തകരെ കാത്ത് കഴിയുന്നുണ്ട്. അല്പസമയം മുമ്പ് എത്തിയ സൈന്യം, ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററാണ് ഇപ്പോൾ അവശ നിലയിലായ ഒരാളെയും കൊണ്ട് ഇവിടെ നിന്ന് പോകുന്നത്. മുണ്ടക്കൈ റോഡിലായിരുന്നു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തിരുന്നത്. ആ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്കുള്ള പാലം തകർന്നതിനെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയതിനെ തുടർന്ന് ധാരാളം ആളുകൾ, ഏകദേശം നൂറുകണക്കിന് ആളുകൾ തന്നെ രാത്രി മുതൽ ഒറ്റപ്പെട്ടിരുന്നു. അവരിൽ ഇരുന്നൂറ്റി അൻപതോളം ആളുകൾ ആണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകരെ കാത്ത് അവിടെ ഉണ്ടായിരുന്നത്. അവരെ മറുകര കടത്തുന്നതിനായി ഇത്രയും നേരം വലം ഉപയോഗിച്ചായിരുന്നു കടത്തിയിരുന്നത്. ഏറ്റവും ഒടുവിലാണ് എയർഫോഴ്സ് വന്നത്. നേരം ഇരുട്ടുന്നതിന് മുമ്പ് അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ ദൗത്യമാണ് ഇപ്പോൾ വിജയം കാണാൻ പോകുന്നത്. ഇനിയും ഒട്ടേറെ പേരുണ്ട്, അവരെ ഇവിടെ നിന്നും കൊണ്ടുപോകേണ്ടതുണ്ട്. ഇപ്പോൾ ആ ഹെലികോപ്റ്ററിൽ കയറാവുന്ന അത്രയും ആളുകളെ അതിൽ കയറ്റിയിട്ടുണ്ട്. അതേസമയം തന്നെ നമുക്ക് കാണാം, താഴെ ധാരാളം ആളുകൾ രക്ഷാപ്രവർത്തകരെ കാത്ത് നിൽക്കുന്നുണ്ട്. വടം ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനവും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. നേരത്തെ മണിക്കൂറുകളായി ഇങ്ങനെയായിരുന്നു രക്ഷാപ്രവർത്തനം നടന്നിരുന്നത്. താഴെ താൽക്കാലിക പാലം നിർമ്മിച്ച് ആളുകൾ ക്യൂ നിൽക്കുന്നത് നമുക്ക് കാണാം. അവർ താൽക്കാലിക പാലത്തിലൂടെ കടക്കാനായി കാത്തു നിൽക്കുന്നവരാണ്. താൽക്കാലിക പാലം നിർമ്മിച്ച് അവരെ താൽക്കാലിക പാലത്തിലൂടെ കടത്തിവിടുന്ന ദൃശ്യങ്ങളും കാണാം നമുക്ക്. അങ്ങനെ മൂന്ന് രീതിയിലുള്ള വ്യോമമാർഗമുള്ള ഒരു രക്ഷാപ്രവർത്തനവും, നദിക്ക് കുറുകെ വടം കെട്ടിയുള്ള രക്ഷാപ്രവർത്തനവും, അതുപോലെ തന്നെ നദിക്ക് കുറുകെ താൽക്കാലിക പാലം നിർമ്മിച്ചുള്ള രക്ഷാപ്രവർത്തനവും ഒരുപോലെ ഏകോപിപ്പിച്ചുള്ള രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. രാത്രി രണ്ട് മണിക്ക് ആരംഭിച്ച രക്ഷാപ്രവർത്തനം വൈകുന്നേരം ആറ് മണിയായിട്ടും ഇനിയും നൂറുകണക്കിന് ആളുകൾ ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെ തന്നെ നൂറുകണക്കിന് ആളുകൾ വരി നിൽക്കുന്നുണ്ട് താൽക്കാലിക പാലം കടന്ന് മറുകര കടക്കാനായി. അവിടെ ഇനിയും അതുപോലെ തന്നെ കൂടിയിരിക്കുന്ന ആളുകൾ മുണ്ടക്കൈ പ്രദേശത്ത് നിന്നുള്ള ആളുകളാണ്. അവിടെ ഇപ്പോഴും താൽക്കാലിക പാലം കടന്നോ അല്ലെങ്കിൽ അവസരമായവരെ ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററിലൂടെ രക്ഷാമാർഗത്തിലൂടെ അവരെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് രക്ഷാപ്രവർത്തകരാണ് ഇവിടെ ഇപ്പോൾ ചൂരൽമലയിലുള്ളത്.